Pathiripala Perur കയ്പയിൽ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. നിരവധി ഭക്തർ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്രതന്ത്രി പനാവൂർ ഉണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. രാവിലെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, തുടർന്ന് ഉഷപൂജ, പരിവാരപൂജ, 8 മണിക്ക് സഹസ്രകലാഭിഷേകം, ശ്രീഭൂതബലി, തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവയുമുണ്ടായി. വൈകിട്ട് ദീപാരാധന, രാത്രി 7-ന് മോഹിനിയാട്ടം, 8 മണിക്ക് പഞ്ചാക്ഷരം സമിതിയുടെ ഭജന, തുടർന്ന് 9:30-ന് യാമപൂജ എന്നിവയുമുണ്ടായി. പേരൂർ ഗണേശോത്സവ സമിതിയുടെ ദീപം തെളിയിക്കൽ എന്നിവയും നടന്നു. രാവിലെ മുതൽ വൈകിട്ട് 6 വരെ നാരായണീയ സമിതി സംഘടിപ്പിച്ച അഖണ്ഡനാമ സമൂഹ ജപയജ്ഞം നടന്നു വരുന്നുണ്ട്.
ഇത് കൈപ്പയിൽ മഹാദേവ ക്ഷേത്രം, 108 ശിവാലയങ്ങളിലൊന്നായ കൈപ്പയിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. അവിടെ നിന്ന് ശിവരാത്രി ആഘോഷം ആരംഭിക്കുകയാണ്. ഇപ്പോൾ രാവിലെ നിത്യപൂജകളൊക്കെ കഴിഞ്ഞു, നിർമ്മാല്യ ദർശനം അതെല്ലാം കഴിഞ്ഞു. ഇനി അഖണ്ഡ നാമജപം തുടങ്ങുകയാണ്. അതിനുശേഷം സഹസ്ര കലശാഭിഷേകം. അഖണ്ഡ നാമജപം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും. പിന്നെ സഹസ്ര കലശാഭിഷേകം 8 മണിക്ക് തുടങ്ങും. തന്ത്രി പനാവൂർ ബ്രഹ്മശ്രീ പനാവൂർ ഉണ്ണി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സഹസ്ര കലശാഭിഷേകം നടക്കും. അതിന് ശ്രീഭൂതബലി, പ്രസാദകൂട്ട്. അതിനുശേഷം വൈകുന്നേരം 6 മണിക്ക് ഗണേശോത്സവ സമിതി ഒരുക്കുന്ന ദീപം തെളിയിക്കൽ, പിന്നെ കേളി. അതിനുശേഷം 7 മണിക്ക് ദർശന പ്രദീപ് അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. പിന്നെ അതിനുശേഷം പഞ്ചാക്ഷര സമിതി അവതരിപ്പിക്കുന്ന ഭജന. പിന്നെ 9:30 മുതൽ, രാത്രി 9:30 മുതൽ യാമപൂജ. രാത്രി 12 മണിയോടുകൂടി ശ്രീഭൂതബലിയോടുകൂടി ഈ ആഘോഷങ്ങളുടെ പരിസമാപ്തിയാണ്.